പ്രഭാത കാഹളം. സദൃശവാക്യങ്ങൾ 1-ാം അധ്യായം 24-ാം വാക്യം. ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെയും ഞാൻ കൈ നീട്ടിയിട്ട് ആരും കൂട്ടാക്കാതെയും നിങ്ങൾ എന്റെ ആലോചനയൊക്കെയും ത്യജിച്ചു കളയുകയും എന്റെ ശാസനയെ ഒട്ടും അനുസരിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ദൈവം ചില കാര്യങ്ങൾ ചെയ്യുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവം പല രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം അതിനെ ഗണ്യമാക്കാതിരുന്നാൽ, അതായത് ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ അതിന്റെ പരിണിത ഫലം എന്താണെന്ന് 26-ാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിന്റെ വിളി കേട്ടിട്ട് ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ശ്രദ്ധ നിങ്ങൾ തിരിച്ച് ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കണം. ഞാൻ കൈ നീട്ടിയിട്ട് ആരും കൂട്ടാക്കാതിരുന്നത്, അതായത് ദൈവം നമ്മളെ വിടുവിക്കാൻ വേണ്ടി കൈ നീട്ടുകയാണ്. പക്ഷെ നാം കൈ വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ കൈ നീട്ടുമ്പോൾ ആ കയ്യെ മുറുകെ പിടിക്കണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളെല്ലാ ആവശ്യങ്ങളും അവിടുന്ന് കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.